Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് വന്നിട്ട് എൻ്റെ എൻഗേജ്മെൻറ്റ് വ്ളോഗാണ്. അപ്പോൾ കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് എൻഗേജ്മെൻറ്റ് വ്ളോഗ് ഇടാത്തതെന്ന്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീഡിയോസ് വേറെ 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 ആൾക്കാരുടെ അടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കിട്ടാനും പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ചൊന്ന് താമസമുണ്ടായി. അതാണ് ഇപ്പോൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് തീർന്നത്. അപ്പോൾ എൻ്റെ എൻഗേജ്മെൻറ്റ് വന്നിട്ട് ജൂൺ സെക്കൻഡിനായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു പല്ലൊക്കെ തേച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മുടെ മെഹന്തിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. മെഹന്തി വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ, ഇവിടുത്തെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ഫ്രണ്ട് തന്നെ ഇട്ട് തന്നിരുന്നത്. അപ്പോൾ രാത്രി അവൾ ഇട്ടുതന്നു. രാവിലെ പിന്നെ അത് കഴുകി കളഞ്ഞപ്പോഴേക്കും ഉള്ളിൽ നന്നായിട്ട് ചുമന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ പുറത്ത് അത്രക്കാണ് ചുമന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റൂമിൽ കയറിയപ്പോഴേക്കും ഞാൻ എല്ലാ സാധനവും ഓർഗനൈസ് ചെയ്ത് വെച്ചു. കാരണം ഞാൻ ആ സമയത്ത് തപ്പി പിടിക്കേണ്ടത് വെച്ച് ഓർഗനൈസ് ഒക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണെന്ന് മേക്കപ്പ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനേക്കാളും മുന്നേ സ്കിൻ കെയർ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ടു. അതുപോലെ തന്നെ നമ്മൾ സുഡിയോ എന്നൊരു ലോഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി, നല്ല സ്മെല്ല് അടിപൊളിയാണ് ഇതിൻ്റെ. ആ ലോഷനൊക്കെ തേച്ചു. അത് കഴിഞ്ഞ് പിന്നെ ലിപ് ബാമൊക്കെ ഇട്ടു. പിന്നെ ഫുഡ് ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ വന്നു. ഇതാണ് എൻ്റെ മാളവിക, ഇവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവളാണ് എന്നെ ഒരുക്കാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫൗണ്ടേഷനൊക്കെ ഇട്ടു. പക്ഷെ എന്തൊക്കെ ചെയ്താലും നമ്മൾ എന്തെങ്കിലുമൊക്കെ മറക്കും എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഞാൻ ഇതിവിടെ മറന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ വൈ ബിയുടെ തന്നെ ഒരു സ്റ്റോക്ക് ക്രീമായിരുന്നു ഞാൻ മറന്നിട്ടുണ്ടായിരുന്നത്. കുറേ തപ്പിയെങ്കിലും അതെവിടെ അതിനുള്ളിൽ തന്നെയുണ്ട് സംഭവം. പക്ഷെ എന്നാലും ഞങ്ങളുടെ ആ ഒരു ആദ്യം കയറി തപ്പിയോണ്ടാവണം ഞങ്ങളുടെ കയ്യിൽ ഫസ്റ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിപ്പോയി. അത് എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഒരു സാഷെ പാക്കാണ് സംഭവം, എന്നാൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. എനിക്കത് ഇടണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ആ ടൈം ആയപ്പോൾ അത് കാണാതായപ്പോൾ ഞാൻ ഭയങ്കര ഡിപ്ര ഡിപ്രസ്ഡ് ആയിപ്പോയി. പക്ഷേ എന്നാൽ പോലും അവസാന നിമിഷം അത് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു ഗൈസ്.
അതായിരുന്നാ ഇതായിരുന്നു ഞാൻ കണ്ടായിരുന്നു നേരത്തെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. എടീ പെണ്ണ് കയ്യിളക്കല്ലടേ. കണ്ണർക്ക് കണ്ണർക്ക് കണ്ണ്. എടീ നീ നോക്കി, അങ്ങോട്ട് നോക്കിട്ടാ.
അങ്ങനെ സ്റ്റോക്ക് ക്രീം കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത് ഈ ലെൻസ് വെക്കാനായിരുന്നു. കാരണം ഫസ്റ്റ് ടൈം വെക്കണത് കൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ വിചാരം സിമ്പിളാന്നായിരുന്നു. പക്ഷേ കുറേ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന കുറേ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്ത് ഈ സാധനം വെക്കാനായിട്ട്. അങ്ങനെ ലെൻസൊക്കെ വെച്ച് സെറ്റ് ആയിരുന്നപ്പോഴേക്കും ഇന്നും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. അപ്പോൾ അവരൊക്കെ പണിയിലായതുകൊണ്ട് ഇന്നും ഞങ്ങളുടെ റൂമിലേക്കാക്കി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ കളിപ്പിച്ചൊക്കെ നിന്നു. പിന്നെ നമ്മുടെ മേക്കപ്പൊക്കെ ഫുൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നമ്മൾ ഹെയറും കൂടി സെറ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം അത് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഡ്രസ്സ്, ഇതാണ് നമ്മുടെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് നമ്മുടെ മേക്കപ്പൊക്കെ സെറ്റായിട്ടുള്ള വീഡിയോ നെക്സ്റ്റ്.
അതെ
ഷിഫ സെറ്റല്ലേ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഒന്ന് എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് വെച്ചിട്ട്
മണവാട്ടി. സംസാരിച്ചോ?
എന്ത് സംസാരിക്കണം?
Hi guys.
Hello guys, അപ്പൊ എൻഗേജ്മെന്റ് ആണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇനി വരാം. അതായത് പട്ടി ബാക്കിലിട്ടാ പൊന്നു പട്ടി എനിക്ക് ഇങ്ങാട് നീങ്ങിക്കാക്കി എനിക്ക് ഒന്നാമത് പേടിയാ ഗൈസ്. അപ്പൊ ഇതാണ് എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഭയങ്കര കഴിവുള്ള കുട്ടിയാണ്. ഇത് മൊത്തം കുട്ടിയുടെ കഴിവ് കൊണ്ട് വന്നേക്കണതാണ്.
അതെ അതെ അതെ, ആയിരം രൂപ.
അതെ, പെയിന്റ് അടിക്കാൻ കുട്ടി കഷ്ടപ്പെട്ടു.
ഞങ്ങൾ എത്ര മണിക്ക് തുടങ്ങിയാണ്? ഏഴ് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ എത്ര മണി?
ഏഴര.
ഏഴരക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ എത്ര മണി?
പതിനൊന്ന് മണി.
പതിനൊന്ന് പതിനൊന്ന് മണി. അപ്പോൾ ഫൈനലി ഇതാണ് എൻ്റെ ഓവറോൾ ലുക്ക്. എൻ്റെ കോൺസെപ്റ്റിലുള്ള അതുപോലെ തന്നെ അവൾ മേക്കപ്പ് ഡ്രസ്സൊക്കെ അടിപൊളിയാക്കി തന്നിട്ടുണ്ടായിരുന്നു.
സൂപ്പർ.
നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് നേരെ നമ്മൾ ഹോളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് കുറച്ച് വീഡിയോസും പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കാതെ തന്നെ അവരുടെ ഫാമിലി വന്നു. പിന്നെ അവരെ കണ്ട് സംസാരിക്കുക, അങ്ങനത്തെ കുറച്ച് ചടങ്ങുകളാണല്ലോ. അപ്പോൾ അവരെ കണ്ട് നമുക്ക് അവരെയൊക്കെ അറിയാവുന്നവരാണ്, നമ്മുടെ അടുത്തുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറേ പേരൊക്കെ അറിയാം, പിന്നെ കുറച്ച് പേരൊക്കെ അറിയാത്തവരുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തന്നെ എല്ലാവരെയും പരിചയപ്പെടലൊക്കെ അവിടെ തന്നെ എല്ലാവരും വെച്ച് പരിചയപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് പിന്നെ നേരെ നമ്മൾ സ്റ്റേജിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സ്റ്റേജിലേക്ക് പോയി നമ്മൾ ചെറുക്കനെ കണ്ടിട്ട് വേണം പിന്നെ നമുക്കൊന്ന് ഡ്രസ്സ് മാറിയിട്ട്, ഇവർ കൊണ്ടുവന്ന ഡ്രസ്സുണ്ട്, അപ്പോൾ നമ്മളതിട്ടിട്ട് വേണം നമ്മൾ എൻഗേജ്മെൻറ്റ് നിൽക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടിയിലേക്ക് സ്റ്റേജിലേക്ക് പോവുകയാണ്. ഓരോ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴും എനിക്ക് നെഞ്ചിടിപ്പ് കൂടി കൂടി തന്നെയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ഇങ്ങനെയൊക്കെ നമ്മൾ മെയിനായിട്ട് നിൽക്കണോണ്ടായിരിക്കണം ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തലകറങ്ങലും അതുപോലെ തന്നെ നെഞ്ചിടിപ്പ് ഇങ്ങനെ അടുത്തോട്ട് എത്തുന്തോറും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്നാലും അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ സ്റ്റേജിലേക്ക് കയറാനുള്ളൊരു തന്ത്രപ്പാടിലായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഇത്താത്തമാർ തന്നെ നമ്മൾ സ്റ്റേജിലോട്ടൊക്കെ കയറ്റുന്നത്. അപ്പം നമ്മുടെ മീമു ആണെങ്കിൽ അവിടെ എൻ്റെ സീറ്റിൽ അവൾ കയറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവൾ അവിടെ നിന്ന് എടുത്ത് ഷെബുവിന് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേജിൽ കയറിയതിന് ശേഷം മെയിനായിട്ടുള്ള ചടങ്ങൊക്കെ അങ്ങോട്ട് ആരംഭിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ അവൻ നമുക്കൊരു ബൊക്കെ തന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഡ്രസ്സ് മാറണമായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തൊരു വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറി. ഇതാണ് അവർ നമുക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു വൈറ്റ് ഗൗൺ. നല്ല അടിപൊളി ഗൗണാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ കുറച്ച് സിംഗിൾ ഫോട്ടോസും അതുപോലെ തന്നെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഗോൾഡ് പറഞ്ഞ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്, ചെറിയ ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഗോൾഡ് ഉമ്മയാണ് എനിക്ക് മാല ആദ്യമായിട്ട് ഇട്ട് തന്നത്. അങ്ങനെ ഉമ്മ അത് ഇട്ട് തന്നു. ഉമ്മയുടെ പർദ്ദയാണെങ്കിൽ ഫുള്ള് ഞാൻ ഡിസൈൻ ചെയ്തൊരു പർദ്ദയാണത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഉമ്മ അത് ഇട്ടിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പോൾ. പിന്നെ മൂത്തമ്മ വന്നിട്ട് എനിക്ക് മോതിരം ഇട്ട് തന്നത്. അതുപോലെ തന്നെ ഇത്ത ഇവൻ്റെ സ്വന്തം താത്തയാണ് എനിക്ക് കമ്മലിട്ട് തന്നത്. താത്തയുടെ കൈയാണെങ്കിൽ വിറകോട് വിറയായിരുന്നു. കാരണം ഭയങ്കര വിറ, എന്താണെന്നറിയില്ല, ഭയങ്കര വിറയലാണ്. കാരണം നമുക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് പേഴ്സണലി അറിയാം. എന്നാൽ പോലും പുള്ളിക്കാരിക്ക് ഇത്രയും പേരെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ അതേ ടെൻഷൻ അതിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കണമായിരുന്നു. പിന്നെ ബാക്കിൽ നിന്ന് ഇങ്ങനെ എല്ലാവരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ആണ് കുറച്ചുകൂടി കൂടുമല്ലോ. അങ്ങനെ പിന്നെ ഗോൾഡൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് ഹാമ്പറിലായിരുന്നു. അപ്പോൾ ഇവരുടെ തന്നെ കസിൻ താത്തമാരാണ് നമുക്ക് ഹാമ്പേഴ്സ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് എൻ്റെ ഫ്രണ്ട് തന്നെ ചെയ്തൊരു വർക്കാണ്. നമ്മുടെ the crafty girl എന്നാണ് അവളുടെ ഇൻസ്റ്റയിലെ പേജ്. ഞാൻ അതിൻ്റെ അടിയിൽ ടാഗ് ചെയ്തേക്കാം. നല്ല അടിപൊളി വർക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇപ്പോൾ എനിക്ക് അവസാനം ഇവൻ തന്ന വർക്ക് ഒന്നുകൂടി എനിക്ക് തന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. താത്തമാരുടെ ഒപ്പമുള്ള ഫോട്ടോസ്, പിന്നെ അവരുടെ ഫാമിലി ഫോട്ടോസ്, പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോസ്, അങ്ങനെ എല്ലാം എടുത്ത അവസാനം ഒന്ന് ഫുഡ് കഴിക്കാനിരുന്നത്, കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി നമ്മളൊരു ചർച്ചിലേക്ക് പോയി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു എൻഗേജ്മെൻറ്റ് വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിരുന്ന എല്ലാവരും മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you.